ഹായ് കൂട്ടുകാരെ, Selin Vlogsലേക്ക് സ്വാഗതം. ഇന്ന് ഇതുപോലെ ഒരു അയല ഡ്രൈ ഫിഷ് എടുത്തിട്ടുണ്ട്, അതായത് ഉണക്കമീൻ. അപ്പോൾ ഇത് വെച്ചൊരു വ്യത്യസ്ത റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അപ്പോഴതിനുവേണ്ടി ഇതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മുടെ അയല ഫ്രഷ് അയല ഡ്രൈ ഫിഷ് ഇവിടെ കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു ശകലം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു പെരട്ട് പോലെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോഴാദ്യം അതിനുവേണ്ടി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അര ടീസ്പൂണ്, ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പോഴിതെല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുക്കണം നല്ലതുപോലെ. അപ്പോഴിവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ശകലം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോഴിതിലേക്ക് ഈ ഡ്രൈ ഫിഷൊക്കെ പറക്കി ഇട്ട് കൊടുക്കുക. ഇത് നല്ല ഫ്രഷ് ഉണക്കമീനാണ് കൂട്ടുകാരെ, ഉണ്ടല്ലേ. ഇതിലേക്ക് ഇനി ശകലം, ഇത് ഒരുപാട് ഡീപ്പായിട്ടങ്ങ് ഫ്രൈ ചെയ്യണ്ട, കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക. ഫ്രൈ ആകുമ്പോഴത്തേന് ഇത്രയും തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇതിനി എടുത്ത് മാറ്റാം. അപ്പോൾ ഒരുപാട് ഡീപ്പായിട്ട് ഞാൻ ഫ്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ ബാക്കി ഇരിക്കണ കൂടെ പറക്കിയിട്ട് കൊടുക്കുക. ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉണക്കമീനൊക്കെ ഉണ്ടല്ലോ, തല ഉൾപ്പെടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ചെയ്തതേ ഉള്ളൂ. ഇവിടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ചെറിയൊരു പീസ് ഇഞ്ചി, വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ഒരു രണ്ടോ മൂന്നോ പച്ചമുളക്, പിന്നെ ഇവിടെ ട്രിവാൻഡ്രത്തിലെ നമ്മുടെ ഉണ്ടമുളക് അതും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉണ്ടമുളക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും ആ മുളക് കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ ഇനി ശകലം കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക.
അപ്പോഴിവിടെ വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി ഈ തക്കാളിപ്പഴം ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 15 കുഞ്ഞുള്ളി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കുക. അതെല്ലാം ഞാൻ ഇടുന്നില്ല, ഒരു ശകലം, കാരണം ഡ്രൈ ഫിഷ് ആയതുകൊണ്ട് ഉപ്പ് എന്തുമാത്രം ഉണ്ടാവുമെന്ന് അറിയാൻ പറ്റില്ല. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി പൊടിയുടെയൊക്കെ ഒരു പച്ച ചുവയൊന്ന് മാറ്റണം. തീ ലോയിലാക്കി വെച്ച് വേണം ഞാൻ ഫ്രൈ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പിടിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച് അരപ്പ് ഒഴിച്ചു കൊടുക്കുക. അത് തരിതരിപ്പോട് കൂടിയാണ് അരച്ചെടുത്തിട്ടുള്ളത്. കണ്ടല്ല, ഫൈനായിട്ട് അടിച്ചെടുത്തിട്ടില്ല, തരിതരിപ്പോട് കൂടിയാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് പുളി ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്, അത് ഒഴിച്ചു കൊടുക്കുക. അതെല്ലാം ഞാൻ ഒഴിച്ചു കൊടുത്തില്ല, നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി പുളി ഞാൻ ബാക്കിയും കൂടെ എല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനി നല്ല പോലെ ഒന്ന് തിളയ്ക്കണം. ഇപ്പോഴും ഉപ്പൊന്നും ഇപ്പോഴിട്ട് കൊടുക്കണ്ട, കാരണം ഉണക്കമീനിൽ ഉപ്പുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ തിളച്ച് കുറച്ച് ഓയിലൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കാം നമ്മളെ ഫ്രൈ ചെയ്ത് വെച്ച ഉണക്കമീൻ.
അതുകൊണ്ട് തന്നെ ഇത് തിളച്ച് കുറിയതിനൊക്കെ ശേഷം വേണം ഉപ്പിട്ട് കൊടുക്കാൻ. ഇനി ഒന്ന് അടച്ചു കൊടുക്കാം. ഇപ്പം കണ്ടല്ലേ, തിളച്ച് നല്ലതുപോലെ ഓയിലൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടല്ലേ, ഡ്രൈ ഫിഷ് കറിയാന്ന് പറയില്ലേ, അത്രയ്ക്ക് ടേസ്റ്റിലാണ് കിട്ടിയിരിക്കുന്നത്. ഉണ്ടല്ലേ. ഇവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കാം. കണ്ടല്ലേ, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.